ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ചധികം എന്താ പറയുക, എല്ലാവർക്കും ഒരുവിധം ആൾക്കാർക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ചതി പറ്റിയിട്ടുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ചതി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഇത് എനിക്ക് നേരിട്ടുണ്ടായ അനുഭവമല്ല, എൻ്റെ ഒരു സിസ്റ്ററാണ്, കസിൻ സിസ്റ്ററാണ്, ആൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ആൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളിലെല്ലാവർക്കും കൂടുതൽ ഇപ്പോൾ ഡയറക്റ്റ് കടയിൽ പോയി പർച്ചേസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലും ഓൺലൈനായിട്ട് ഷോപ്പിംഗ് ചെയ്യാനായിരിക്കും താല്പര്യമുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് നല്ല രീതിയിൽ പ്രൊഡക്റ്റുകൾ കിട്ടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാകും, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടാകും. അങ്ങനെ ഒരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി ആർക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റണ്ട എന്നുള്ളത് കൂടെ മനസ്സിൽ കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാം എൻ്റെ ഈ ഒരു വീഡിയോ എത്ര പേര് കാണുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും എന്ന് നിങ്ങൾ മുന്നേ പ്രതീക്ഷിച്ചിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഒരുപാട് പേജുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് കാര്യം നോക്കുക, എത്ര അവർക്ക് ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതായിരിക്കും കൂടുതലും. കാരണം ആ ഫോളോവേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു റിലയബിലിറ്റിയും കൂടെ ആണല്ലോ അതിൽ. ഓ, ഇത്രയും പേര് ഫോളോ ചെയ്യുന്നുണ്ട്, അപ്പോൾ റിലയബിൾ ആയിരിക്കും എന്നുള്ള രീതിയിൽ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ തട്ടിപ്പ് പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പ്രത്യേകം അത് മെൻഷൻ ചെയ്ത് പറയുന്നത്. കൂടുതൽ പേരും ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പേജുകളിൽ നിന്നൊക്കെ ഒരുപാട് ഡിസൈനർ വെയേഴ്സൊക്കെ വാങ്ങി ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതിലുള്ള എല്ലാവരെയും മീൻസ് എല്ലാ സ്റ്റോറുകളും ഇങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് കൂടുതൽ വളച്ചൊടിക്കലില്ലാത്ത കാര്യം പറയാം. നിങ്ങൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും, lily dale studio എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കാം. അവരുടെ ഭാഗത്തു നിന്നാണ് ഈ ചേച്ചിക്ക് വന്നിട്ട് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. സംഭവം വേറൊന്നുമല്ല, ആള് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തതാണ്. ഒരു 3 കുർത്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവരുടെ ഭാഗത്തുനിന്ന്. ഫസ്റ്റ് ഒരു കുർത്തി വന്നു, അത് എത്ര 3-4 മാസം ഡിലേ എടുത്തിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ വന്ന കുർത്തി അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, ക്വാളിറ്റി വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ ആള്, എക്സാക്ട് ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ 7th മെയിലാണ് കേട്ടോ, ഞാനിവിടെ കൊടുത്തേക്കാം പ്രൂഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ 7th മെയിലാണ് രണ്ടാമത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നത്. 1920 രൂപയാണ് അവർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, മെയ് മാസത്തിലാണ്. അതിനുശേഷം ഇപ്പോൾ ദേ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം 1-ാം തീയതിയാണ്, ഒക്ടോബർ 1. ഇതുവരെയും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള റെസ്പോൺസോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ സെൻഡ് ചെയ്ത് തന്നിട്ടില്ല. ഇൻ ബിറ്റ്വീൻ കുറച്ച് ചാറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രൊഡക്റ്റ് എവിടെ എത്തി, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള response chat wise, chat through മാത്രമാണ് കേട്ടോ. ചാറ്റ് വഴി മാത്രമേ ഇവർ തമ്മിലുള്ളൊരു കോണ്ടാക്റ്റ് ഉള്ളൂ. അതല്ലാതെ ഫോൺ വിളിച്ചാൽ എടുക്കില്ല. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആയിട്ട് ഒരു വീഡിയോയിലും കാണാൻ പറ്റില്ല.
പിന്നെ എന്തെങ്കിലും ഒരു റിവ്യൂസ് എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും ഓപ്ഷൻ ഇല്ല. അവർക്ക് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് ഒന്നും എവിടെയും കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഫുള്ള് ഓഫാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ എന്തെങ്കിലും സൈറ്റിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് അവരുടെ കമൻറ്റ് ബോക്സ് ഓൺ ആണോ എന്നുള്ളത് ആദ്യം നോക്കുക. അതായത് റിവ്യൂസ് കാണാനുണ്ടോ, അവരിടുന്ന റിവ്യൂസ് അല്ല കേട്ടോ പറയുന്നത്. അവർക്ക് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് ഇടാലോ, കസ്റ്റമർ റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈലൈറ്റ്സിലൊക്കെ കൊടുക്കുന്ന കാണാനുണ്ട്. പക്ഷെ അതല്ല വിശ്വസിക്കേണ്ടത്, ഇവരുടെ കമൻറ്റ് ബോക്സ് ഓൺ ആണോ, അതിൽ റിയൽ ആയിട്ടുള്ള കമൻറ്റുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ വിശ്വസിച്ചെടുക്കുക. കാരണം 1 രൂപയാണെങ്കിലും 2 രൂപയാണെങ്കിലും പോകുന്നത് നമ്മുടെ പൈസ തന്നെയാണല്ലോ. അപ്പോൾ പൈസയ്ക്കുള്ള വില എന്നുള്ള രീതിയിൽ കമൻറ്റ് ബോക്സ് ഓണാണെങ്കിൽ വിശ്വസിക്കാം, പകുതി വിശ്വസിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു fraud അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തെറ്റായ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരാണല്ലോ അങ്ങനെ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റ് not ചെയ്യുക. നിങ്ങൾ ഫോളോവേഴ്സിൻ്റെ കണക്കെടുക്കണ്ട, കാരണം പൈസ കൊടുത്തിട്ടാണെങ്കിൽ ഇപ്പോൾ ഫോളോവേഴ്സിനെ കയറ്റാവുന്നതേ ഉള്ളൂ. റിയൽ ആയിട്ടുള്ള ഫോളോവേഴ്സ് ആവണം എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരിക്കലും ഫോളോവേഴ്സിൻ്റെ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഇത്ര ഫോളോവേഴ്സ് ഉണ്ടല്ലോ അതുകൊണ്ട് ജെനുവിൻ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഇങ്ങനത്തെ ചതിയിൽ ചെന്ന് പെടാതിരിക്കുക. പിന്നെ ഈ ചേച്ചി എന്നെ വിളിച്ച് സംസാരിക്കുന്നത് ഇപ്പോൾ റീസെൻ്റ്ലി ആണ്, ഓണത്തിൻ്റെ സമയത്താണ്. കാരണം ആൾ ഈ പറഞ്ഞ മാതിരി ഒരു കല്യാണത്തിന് വേണ്ടി ഓർഡർ ചെയ്ത ഡ്രസ്സായിരുന്നു അത്. കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെയ് മാസത്തിൽ കഴിഞ്ഞ സംഭവം ഇപ്പോൾ ഒക്ടോബർ 1 ഇതുവരെയും അവർ ഒരു വിധത്തിലുള്ള റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, പ്രൊഡക്റ്റ് വേണ്ട, പൈസ തന്നോളൂ എന്ന് പറഞ്ഞിട്ട് കൂടെ അവർ യാതൊരു വിധത്തിലുള്ള റെസ്പോൺസും ചെയ്തിട്ടില്ല. അവർ ഇൻ ബിറ്റ്വീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ വേറെ കളറ് മതിയോ, ആ കളറ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി, അതുകൊണ്ട് വേറെ കളറ് മതിയോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ കളറും ഡിസൈനും കണ്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മളത് ഓർഡർ ചെയ്യണത്. അപ്പോൾ ഇവർ ഓഫർ ചെയ്യുന്നത് ആ പ്രൊഡക്റ്റ് ഇല്ല, വേറെ ഏതെങ്കിലും നിങ്ങൾ എടുത്തോളൂ, വേറെ അവർ സെലക്റ്റീവായിട്ടൊരു 3-4 പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും എടുത്തോളൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തത് അവരുടെ ഇഷ്ടത്തിന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. ആ പറയുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ അവർക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു തരണം, അതല്ലാതെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി അതും പോട്ടെ, പൈസയും തിരിച്ചു തന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു റെസ്പോൺസ്, നമ്മളൊരു കസ്റ്റമറാണ്, ഒരു വാല്യൂഡ് കസ്റ്റമർ എന്ന് പറയുമ്പോൾ കസ്റ്റമർ സർവീസ് ഏറ്റവും വേണ്ട ഒരു കാര്യമാണല്ലോ. അതിപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒക്കെ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ബിസിനസ് ഉള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കണം. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. ആ ചേച്ചി എനിക്ക് കുറേ എന്താ പറയുക ഓർഡർ ചെയ്തതിൻ്റെ, ഇപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണില്ല, ഞാനിവിടെ സൈഡിൽ അതിൻ്റെയൊക്കെ പ്രൂഫ് കൊടുത്തിരിക്കാം. മെയ് 7-ന് ആ ചേച്ചി ഓർഡർ ചെയ്തതിൻ്റെ പ്രൂഫ്, മെയ് 7-ന് 1920 രൂപ പേ ചെയ്തതിൻ്റെ പേയ്മെൻറ്റ് റെസിപ്റ്റ്, lily dale designer സ്റ്റുഡിയോയ്ക്ക് പേ ചെയ്തതിൻ്റെ. പിന്നെ 2 ടോപ്പാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം വന്നിട്ട് 960 റുപ്പീസിൻ്റെ, പിന്നെ ഒരെണ്ണം 870 റുപ്പീസിൻ്റെ, 870 രൂപയുടെയാണ്. ടോട്ടൽ 1830 രൂപ പ്ലസ് അതിൽ അഡീഷണൽ ഷിപ്പിംഗ് ചാർജ് 90 റുപ്പീസ് എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 1920 രൂപയുടെ ഇൻവോയ്സ് മാതിരി ഒരു ഓർഡർ ID കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ബില്ല്, അയച്ചതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ചാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് പ്രൊഡക്റ്റ് വരാതാവുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ടും എന്താണ് എവിടെ എത്തി എന്നുള്ളത് ചോദിക്കാം. അപ്പോൾ ആ സമയത്ത് അവർ പറയുന്നത് 30 മുതൽ 45 വർക്കിംഗ് ഡേയ്സ് വരെ ഡിസ്പാച്ചിങ് ടൈം എടുക്കും, മാക്സിമം പോയാൽ 45 വർക്കിംഗ് ഡേയ്സ് ആണ് എന്നുള്ളത് അവരതിൽ കൊടുത്തിട്ടുണ്ട്. ഈ 45 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ട് 60 ഡേയ്സ് കഴിഞ്ഞിട്ട് ആ ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ട്, 60 ദിവസം കഴിഞ്ഞു ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ കുറച്ച് സോറി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മീൻസ് അവർ മുൻപ് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് വെക്കില്ല, അതുകൊണ്ടാണ് ഈ ഡിലേ വരുന്നത്, നിങ്ങളുടെ മീൻസ് സൈസും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് ഓർഡർ വരുന്നതിനനുസരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇത്രയും ദിവസമായിട്ടും ഇപ്പോൾ ആ ചേച്ചി ഇതിൽ മെസ്സേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, 70 ദിവസമായിട്ടും യാതൊരു വിധത്തിലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടിയിട്ടില്ല, ഒരു ഫംഗ്ഷന് വേണ്ടി ഓർഡർ ചെയ്തതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊന്നും അവർ വേറെ പ്രത്യേകിച്ച് റിപ്ലൈ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ as soon as possible dispatch ചെയ്യുന്നുള്ള രീതിയിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ചേച്ചി അപ്പോഴാണ് പറയുന്നത് ക്യാൻസൽ ചെയ്തിട്ട് റീഫണ്ട് തരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ റീഫണ്ട് അല്ല പറഞ്ഞത്, വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തോളൂ, അത് വേണമെങ്കിൽ അയച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ വോയിസ് റെക്കോർഡും ഇവിടെ കൊടുത്തേക്കാം. ഇതൊക്കെ ഞാനിവിടെ കൊടുത്തത് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ? മീൻസ് എന്ത് സംഭവിക്കും? അത്രയും വലിയൊരു ഇപ്പോൾ ബൈ ചാൻസ് അവരിപ്പം ഫോളോവേഴ്സിനെ ഇൻക്രീസ് ചെയ്ത് പൈസ കൊടുത്ത് കയറ്റിയതാണെങ്കിൽ കൂടെ നമ്മളിപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ ചേച്ചി അത്രയും വിഷമിച്ചിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. അതായത് പൈസ പോയി, അത് വേറെ കാര്യം, പ്രൊഡക്റ്റും കിട്ടിയില്ല, ഇത്രയും സമയം മെനക്കെട്ടു, അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുമല്ലോ, നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണല്ലോ, ഇപ്പോൾ 1 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും എല്ലാം. അപ്പോൾ അത്രയും പൈസ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു, ഒന്നും പ്രതികരിക്കാനായിട്ടും പറ്റണില്ല. അതായത് ഇവരെ വിളിക്കാനൊരു മാർഗ്ഗമില്ല, ഞാൻ പറഞ്ഞു കമൻ്റ് ഇടാനോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും രീതിയിൽ നമ്മുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ കാണിക്കാനായിട്ട് യാതൊരുവിധ മാർഗ്ഗമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളോട് വിളിച്ചിട്ട് ഇനിയെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റാനിരിക്കുന്നുണ്ടെങ്കിൽ, ഞാനപ്പോൾ ആ പേജ് നോക്കിയ സമയത്ത്, ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നോക്കിയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര്, അതായത് എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് പേര് അവരെയും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഭാവിയിൽ ഈ ചേച്ചിക്ക് പകരം വേറൊരാൾ നാളെ എന്തായാലും അവിടെ ഉണ്ടാവും ഇങ്ങനെ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു അബദ്ധം ആർക്കും പറ്റരുത് എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇവരുടെ പ്രൊഡക്റ്റുകളൊക്കെ ഇത്രയും വിലയുള്ളതാണ്, അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ആ പൈസ കൊടുത്ത് അത് ഒരു തിരിച്ചു കിട്ടാനൊരു മാർഗ്ഗമില്ലാതിരിക്കുമ്പോഴുള്ള അവസ്ഥ അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പം ഈ വീഡിയോ എത്ര പേർക്ക് അത് മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. കയ്യിൽ നിന്ന് പൈസ പോകുമ്പോഴുള്ള ഒരു വിഷമം തീർച്ചയായിട്ടും അത് പോയിട്ടുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കേസ് കൊടുക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കേസിന് പോവും എന്നുള്ള രീതിയിൽ. പക്ഷേ 1920 രൂപ നിസ്സാരമായതുകൊണ്ടല്ല പോവാഞ്ഞത്, ഇതിൻ്റെ പിന്നാലെ നടക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് യൂട്യൂബിലൊക്കെ നോക്കിയ സമയത്ത് കുറച്ച് കുറച്ചൊക്കെ റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്, അതായത് അത്രയും മോശം സർവീസാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പൈസ പോയി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ എന്നിട്ടും ആളുകൾ ഇത് വാങ്ങാൻ പോകുന്നുണ്ട്, അത് വേറെ കാര്യം. മേ ബി ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ റീലിലൊക്കെ കാണുമ്പോൾ അയ്യോ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അട്രാക്റ്റീവായിട്ട് വീണ് പോകുന്നതായിരിക്കാം. പിന്നെ ചിലവരൊക്കെ പറയുന്നത് കേട്ടു അവർക്ക് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, വന്ന പ്രൊഡക്റ്റ് വലിയ കുഴപ്പമില്ല, മോശമില്ലാത്ത. ഇപ്പോൾ ഈ ചേച്ചിക്ക് തന്നെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് ഇതിന് മുന്നേ. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡ്രസ്സിന് വേണ്ടിയിട്ട് മീൻസ് നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നത്. മേ ബി അതും അവരുടെ ഒരു ട്രിക്കാവാം. ആദ്യം ഒരു പ്രൊഡക്റ്റ് നല്ലത് കൊടുത്തതിന് ശേഷം അതും ടൈം എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും ടൈമൊന്നും എടുത്തിട്ടില്ല, ഒരു 3 മാസത്തിൻ്റെ ഉള്ളിൽ എന്തോ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നീട് മുങ്ങുക എന്നുള്ള ഒരു രീതി പറയുമല്ലോ, ആ ഒരു ഇതായിരിക്കാന്ന് വിചാരിക്കണു. ഇപ്പം ഇത്രയും ദിവസമായിട്ടും ആ ചേച്ചി ഇപ്പോഴാണ് എൻ്റെ അടുത്തൊന്ന് അത് ഇൻഫോം ചെയ്തത്. കാരണം അപ്പോഴും അവർ വിചാരിച്ചത് എല്ലാവരും ബിസിനസ്സല്ലേ ചെയ്യുന്നത്, മേ ബി എന്തെങ്കിലും തിരക്ക്, അല്ലെങ്കിൽ ഇപ്പം അറിയാലോ ഒരുപാട് ഓർഡറുകൾ വരുന്ന ആൾക്കാർക്ക് മീൻസ് ഒരെണ്ണമായിട്ട് തന്നെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അപ്പോഴും ആ ചേച്ചി വിചാരിച്ചത് ഒരു മാനുഷിക പരിഗണന, അതായത് നമ്മൾ കാരണം കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ എന്നുള്ള രീതിയിലാണ് അത്രയും നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ഭാഗത്ത് ഇത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയത് കാരണം കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മീൻസ് നിങ്ങളുടെ ഫ്രണ്ട്സോ കസിൻസോ റിലേറ്റീവ്സോ ആരെങ്കിലും ഇങ്ങനെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് റിവ്യൂസ് നോക്കിയിട്ട് മാത്രം എടുക്കുക. അത് പ്രത്യേകമായിട്ട് ഈ ഓൺലൈൻ സ്റ്റോറുകൾ, ഈ ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സ്റ്റോറുകളിൽ നിന്നൊക്കെ കണ്ടിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്ക് കമൻറ്റ് ബോക്സ് ഓൺ ആണോ, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ അവരുടെ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ട് ഓക്കെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം അത് എടുത്താലല്ലേ നമ്മൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. റിലയബിൾ ആയിട്ടുള്ള സൈറ്റുകൾ, സ്റ്റോറുകളിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യാൻ നോക്കുക. അതല്ലാതെ ഇങ്ങനത്തെ നല്ല ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും അടച്ചാക്ഷേപിച്ച് പറയല്ല. ഇപ്പോൾ ജെനുവിനായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ടൊക്കെ സ്റ്റിച്ചിങ് അറിയാവുന്നവരൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, നല്ല രീതിയിൽ പോകുന്നവർ. അവരേനെയല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ജെനുവിൻ അല്ല, റിലയബിൾ അല്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ ഒരുപാട് വഴികളുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് മാക്സിമം എടുക്കാൻ നോക്കുക. അതിപ്പം എത്ര രൂപയാണെങ്കിലും വെറുതെ വല്ലവർക്കും കൊണ്ടുപോയി കൊടുക്കേണ്ടതല്ലല്ലോ എന്ന് മാക്സിമം ചിന്തിക്കുക. അപ്പം അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള കെണികളിലൊന്നും പോയി വീഴാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഈ ഒരു ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഇതിലൊന്ന് പറയുക. കാരണം അറിയാലോ ബാക്കിയുള്ളവർക്കും കൂടെ എൻ്റെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് വേറെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കും അറിയാം, ഓക്കെ ഈ ഒരാൾക്ക് മാത്രമല്ല ഇത്രയും പേർക്ക്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ട സമയത്ത് അതിൻ്റെ അടിയിലൊക്കെ കമൻസ് കണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഞാനിപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ ഇതിൻ്റെയൊക്കെ പ്രൂഫ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായിട്ട് അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ഇതാണ് കേട്ടോ അവർ ചാറ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെയും അവരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ക്രീൻഷോട്ടുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.